നടന്നു പോകുമ്പോൾ മാടി വിളിച്ചിട്ട് കാര്യം സാധിപ്പിക്കുന്ന ഒരു സ്മാർട്ട് ക്ലോസറ്റ്.
നമ്മുടെയൊക്കെ നാട്ടിൽ മുട്ടുമ്പോ അങ്ങോട്ടല്ലേ പതിവ്. ഇവിടെ എന്താ ഇങ്ങോട്ട് മുട്ടി വിളിക്കണ? ഏ
ഇതാ ഇതുപോലെ നമുക്ക് ഈ ഒരു ക്ലോസറ്റിൽ ഒരാവശ്യമില്ല, വെറുതെ അവിടെ ഇരുന്ന് കൊടുത്താൽ മതി. ഇത് സീറ്റ് കവർ ഓട്ടോമാറ്റിക് ഓപ്പൺ ആകുന്ന മാത്രമല്ല, നമ്മളെ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ കഴുകി തുടച്ച് ഉണക്കി നമ്മളെ വിട്ട്.
ഓ, ഈ സായിപ്പന്മാരുടെ ഓരോരോ അറേഞ്ച്മെന്റ്.
അതെങ്ങനെയാന്നല്ലേ, ഇതിൽ ഹെൽത്ത് പോസിറ്റീവോ കാര്യങ്ങളോ ഒന്നും തന്നെ ആവശ്യമില്ല. എല്ലാ കൺട്രോളും നമുക്ക് ഈ ഒരു റിമോട്ടിലാണ് വരുന്നത്. ഇതിന്റെ മെയിൻ പ്രത്യേകതകൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഇതിന്റെ സീറ്റ് കവറാണ്. ഈ സീറ്റ് കവർ നമുക്ക് ഇരിക്കുന്ന ഈ ഒരു സർഫേസിന്റെ ടെമ്പറേച്ചർ എത്ര വേണം എന്നുള്ളത് നമുക്ക് റിമോട്ടിൽ സെറ്റ് ചെയ്യാം. പിന്നെ ഒന്ന് ഇത് വാഷിംഗ്. ഈ വാഷിംഗ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ നമ്മളെ ബോഡി ടച്ച് ചെയ്യണം. ഈ ബോഡി ടച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൽ ജസ്റ്റ് വാഷിംഗ് അടിക്കുകയാണെങ്കിൽ ഈ വാഷിംഗ് എങ്ങനെ ചെയ്യുന്നത് നമുക്ക് കാണാം. അതിലുള്ള നോസിൽ നമുക്ക് ഇവിടുന്ന് പുറത്തു വരുന്നത് കാണാം. ഇതിൽ നിന്നാണ് നമുക്ക് ഹെൽത്ത് പോസിറ്റീവ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യാം. ഈ രീതിയിൽ വിവിധ ഡിസൈനിൽ നമുക്ക് ഇതിൽ വാഷ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിൽ നമുക്ക് ഹെൽത്ത് ഫോസറ്റിന് പകരം ഈ ഒരു ഗണ്ണുണ്ട്. ഈ ഗണ്ണിൽ വിവിധ യൂസേജിൽ, അതായത് സ്പ്രേ ആയിട്ടും ഗണ്ണായിട്ടും എല്ലാ രീതിയിലും ഈ ഒരു ഗണ്ണ് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഒന്നുള്ളത് ഡ്രൈ ആണ്. ഈ ഡ്രൈ നമ്മൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നമ്മൾ എത്രയാണോ ടെമ്പറേച്ചർ കൊടുത്തത് ആ ഒരു ടെമ്പറേച്ചറിൽ നമുക്ക് ഇവിടുന്ന് എയർ വരികയും നല്ല രീതിയിൽ ഡ്രൈ ആക്കി എടുക്കാനും പറ്റും. പിന്നെ നമ്മൾ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഓരോ വ്യക്തികളും യൂസ് ചെയ്തതിന് ശേഷം ഈ ഒരു നോസിലും ഈ ഒരു ഏരിയയും യു വി സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ നോസിൽ റിട്ടേൺ പോവുകയുള്ളൂ. പിന്നെ ഇതിന്റെ ഫ്ലഷിംഗ് സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ലിറ്ററോളം വെള്ളം മാത്രമേ വരുന്നുള്ളൂ. ബാക്കി ഫുള്ളായിട്ട് എയറിൽ സക്ക് ചെയ്തെടുക്കുന്ന ഒരു സിസ്റ്റമാണ് ഇതിൽ വരുന്നത്. ഇതിൽ നമുക്ക് ഡിയോഡറന്റ് സെറ്റ് ചെയ്യാം. പിന്നെ ഓരോ വ്യക്തികൾക്കും ഈക്വൽ ആയിട്ട് നമുക്കിത് ഓട്ടോമാറ്റിക് ആയിട്ട് മെമ്മറി സെറ്റ് ചെയ്ത് വെക്കാം. ഈ ഒരു റിമോട്ടിൽ ഈ സൗകര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. കെരോവിറ്റിന്റെ പ്രീമിയം ബ്രാൻഡായ ഓറം സീരീസിലാണ് ഈ ഒരു ക്ലോസറ്റ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്.